ഒരു ഹൈന്ദവ സഹോദരൻ, അദ്ദേഹം ഒരു സന്യാസിയാന്ന് പറഞ്ഞു. അദ്ദേഹം തളർന്നു കിടക്കുകയാണ്. വയറ്റിൽ നിന്ന് പോകുന്നെല്ലാം എടുക്കും, അങ്ങനെ വൃത്തിയാക്കും, അങ്ങനെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കും, എല്ലാം ചെയ്യും. എന്ത് ഭക്ഷണം കൊണ്ട് കൊടുത്താലും അയാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അയാൾ അരിശപ്പെട്ടേ സംസാരിക്കത്തുള്ളൂ, എന്നും കുറ്റം പറഞ്ഞു. ഇപ്പം എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ അരിശം. ഞാൻ പറഞ്ഞു, അരിശം നമ്മുടെ ഭാഗമാകരുത്. നമ്മുടെ സ്വഭാവം നന്നാകാനാണ് അങ്ങനെ അരിശപ്പെടുന്നത്. നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കാനാണ് അങ്ങനെ അരിശപ്പെടുന്നത്. അതും ദൈവം നമുക്ക് തരുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ അടയാളം. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അടുത്ത് വൈകിട്ട് ഭക്ഷണം കൊടുത്തു ചെന്നപ്പോൾ അദ്ദേഹം വളരെ ചൂടായിട്ട് എന്നോട് പറഞ്ഞു, എടോ തന്നെ കൊണ്ട് സാധിക്കൂടോ എൻ്റെ അണ്ടർവെയർ ഒന്ന് അലക്കി തരാൻ, ഞാനിവിടെ വന്നിട്ട് 2 മാസം കഴിയും. അയ്യോ അലക്കി തരാവേ. വളരെ ഭവ്യതയോടുകൂടി നിന്ന് ദിവ്യതയോടുകൂടി അണ്ടർവെയറിൻ്റെ കെട്ടഴിച്ച് കിള്ളിപ്പിടിച്ചൂരി കടലാസ് വെച്ച് അവജീനെ കൊണ്ട് ഗ്ലൗസ് ഇട്ട് അലക്കി വെളുപ്പിച്ച് നല്ല പിറ്റേ ദിവസം സന്ധ്യയായപ്പോൾ ഭക്ഷണം കൊണ്ടുപോയപ്പോൾ ഭക്ഷണം കൊടുത്തു. സ്വാമിയെ അണ്ടർവെയറെ ഭംഗിയായിട്ട് അലക്കി വെളുപ്പിച്ചു ഉണക്കി നോക്കിക്ക് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സർവ്വശക്തി എടുത്ത് പറയാണ്, എടോ ഇതിന് സൂപ്പർ വൈറ്റ് മുക്കിത് കൂടിപ്പോയല്ലോ എന്ന്. ഞാനൊന്നും വേണ്ടിയില്ല. അദ്ദേഹത്തിൻ്റെ 2 മാസമായ ചീഞ്ഞ് നേരെ കിടക്കുന്ന അണ്ടർവെയർ അലക്കിക്കൊണ്ട് കൊടുത്തപ്പോൾ അത് സൂപ്പർ വൈറ്റ് മുക്കിത് കൂടിപ്പോയെന്ന് പറഞ്ഞ് അങ്ങേ ഒരു കണ്ണുരുട്ടി എൻ്റെ നേരെ വരും. ദൈവം നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുക. ഞാൻ പറയും, സ്വാമി അടുത്ത പ്രാവശ്യം അലക്കുമ്പോൾ സൂപ്പർ വൈറ്റൊക്കെ കുറച്ച് മുക്കി ഞാൻ കൊണ്ടുവരിക, ഇപ്രാവശ്യം എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. അപ്പം അടുത്ത് നിന്നവർക്കെല്ലാം അരിശം വന്നിട്ടൊരു പാടുമല്ലോ. എന്നോട് പറഞ്ഞു, thomas ചേട്ടൻ പൊക്കൂ, സ്വാമിയെ ഞങ്ങൾ മാനസാന്തരപ്പെടുത്തിക്കോളാം. ഞാൻ രാവിലെ വന്നപ്പോൾ സ്വാമി കരയുക. സ്വാമിയെ ഒരാളിനെ മടിയിലോട്ട് കയറ്റി കിടത്തിയിട്ട് ഒരു കടുങ്കാപ്പി മേടിച്ചിട്ട് ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത തെറികളെല്ലാം സ്വാമിയുടെ ചെവി രഹസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒച്ച പറയുന്നില്ല. ഓരോരുത്തരും മാറി മാറി ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുക. നാളെ രാത്രി ഇങ്ങനെ ഇത് തുടരൂടാന്ന് പറഞ്ഞിരിക്കുക. സ്വാമി പിറ്റേ ദിവസം എൻ്റെ അടുത്ത് കരഞ്ഞു, എന്നെ ഒന്ന് രക്ഷിക്കണേ ഇവിടുന്ന് എവിടെയില്ല. നമ്മൾ സ്വാമി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. പറഞ്ഞിട്ട് ചുരുക്കം, ക്ഷമിക്കാൻ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്, സഹായിക്കാൻ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്, സ്നേഹിക്കാൻ പറ്റുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്, കരുണ കാണിക്കാൻ പറ്റുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്, ക്ഷമിച്ച് മടുക്കരുത്, സ്നേഹിച്ച് മടുക്കരുത്, സഹായിച്ച് മടുക്കരുത്, സ്നേഹിച്ച് മടുക്കരുത്, സഹായിച്ച് മടുക്കരുത്, പ്രാർത്ഥിച്ച് മടുക്കരുത്, ജീവിച്ച് മടുക്കരുത്. ഒരിക്കലും മടുക്കരുത്, ഒരിക്കലും മടുക്കാതിരിക്കുക. സ്നേഹം നിറഞ്ഞ ദൈവമക്കളാകുന്ന കുഞ്ഞുമക്കളെ, നിങ്ങൾക്കൊത്തിരി ആഗ്രഹമുണ്ടാണ്. എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ ഇടവക, എൻ്റെ കുടുംബം, എൻ്റെ നാട്, ഞാൻ ജീവിക്കുന്ന എവിടെയാണോ അവിടെ എൻ്റെ കർത്താവിന് മുമ്പിൽ ഒരു വലിയ ജീവിതമായിരിക്കണം എനിക്കുണ്ടാകേണ്ടത്.
എന്റെ കർത്താവിന്റെ മുമ്പിൽ, ക്രൂശിതനായ യേശുവിന്റെ മുമ്പിൽ എനിക്ക് ആ രാജ്യത്തേക്ക് കടന്നു ചെല്ലണേ എന്നുള്ള ആഗ്രഹമുണ്ടാകും. ഇന്നല്ലേ നാളെ പോലെയുടെ ദിവസം, മരണ ദിവസമുണ്ട്. സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ആ സ്വർഗീയ ഭവനത്തിലേക്ക് എനിക്കൊരു നാളിൽ യാത്രയാകണം.